ആര് പറഞ്ഞു? ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തതല്ലേ അത്. അത് ചെയ്യുന്നത് കെട്ടിക്കിടക്കുന്ന എക്സ്പീരിയൻസ് ചെയ്ത് തീർക്കാത്ത അനുഭവങ്ങൾ നമുക്ക് ഫിക്സേഷൻ എന്ന് ഫ്രോയിഡ് പറയുന്ന ഒരു പ്രശ്നമുണ്ടാകും. ഇപ്പം നമ്മളൊരാൾ മരിച്ചു, കരഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അന്നേരം അത് എക്സ്പീരിയൻസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നം കുറവ്.
അതെ അതെ അതെ.
അതാണ് നമ്മുടെ ശക്തിവാദത്തിലൊക്കെ വർക്കൗട്ട് ആവുന്നത്. പക്ഷേ നമ്മൾ പ്രസൻറ്റിൽ ശക്തമായ ബാക്കപ്പ് ഉണ്ടാക്കിക്കൊണ്ടേ അതിലേക്ക് പോവാം. പ്രസൻറ്റിൽ തിരിച്ചു വരാൻ പറ്റാതാവില്ല. അത് വല്ലച്ചാതെ ഹീൽ ചെയ്ത് വന്നാ പിന്നെ അതിനകത്തോട് പോയിട്ട് പിന്നെ അതിന് തിരിച്ചു കയറാൻ പറ്റാതെ വന്നാ
ഇതെനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മൾ ചിലപ്പോ ഭയങ്കര സാഡ് ആയിട്ടുള്ള പാട്ടുകൾ കേൾക്കുമല്ലോ, അപ്പൊ നമ്മൾ അറിയാതെ അതിൽ പോകും. എന്നിട്ട് തിരിച്ച് അപ്പൊ വീണ്ടും വല്ല കോമഡി വീഡിയോ ഇരുന്ന് കാണും ആ ഫ്രീക്വൻസി മാറ്റാനായിട്ട്.
തിരിച്ചു വരാൻ പറ്റില്ല. വെറുതെ ഇരുന്ന് നമ്മൾ സന്തോഷമായിട്ടില്ല നമ്മളാ. അപ്പം ശരിക്കും ഒന്നാമത് നോക്കേണ്ടത് പ്രസന്റിലെ എല്ലാം വിട്ടിട്ട് പോരാൻ പറ്റുള്ളൂ. പ്രസന്റിൽ ജീവിക്കും, കാരണം അതൊരു ഫ്രീക്വൻസിയാണ് അവിടെ. അപ്പോൾ പ്രസന്റിലെ ഒരു ഹയർ ഫ്രീക്വൻസി നിന്നാൽ നല്ലത് മാത്രമേ നമ്മൾ കേൾക്കത്തും ചിന്തിക്കത്തും വർക്ക് ചെയ്യത്തും ഒക്കെ ഉള്ളൂ. ഇപ്പം ഞാൻ ഹാപ്പിയാണല്ലോ, എന്നെ സംബന്ധിച്ച് ഞാൻ പ്രസന്റിലാണ്, ഹാപ്പിയാണ്, ഹയർ ഫ്രീക്വൻസിയിൽ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ട്രോമാസ് ഉണ്ടായിരിക്കാം, ഇതൊന്നും നമ്മൾ ഓർക്കുന്നോ അറിയുന്നോ പോലും ഇല്ല.
അപ്പൊ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും കാണും. പക്ഷെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഇതെല്ലാം വരുന്ന എന്താ അറിയാമോ?
ആ
പാശ്ചാത്യരുടെ ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു സാധനമാണെന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഇതൊരു ഹാർഡ്വെയറാണ്. ഇതിലേക്ക് ഏത് പേഴ്സണാലിറ്റീസ് വേണേലും വന്ന് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മുടെ റെക്കോർഡഡ് ആയിട്ടുള്ള ഡേറ്റ എടുത്ത് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാം. ഇപ്പം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ അവിടെ കിടപ്പുണ്ടെങ്കിൽ, ഞാൻ ഡിപ്രസ്ഡ് ആണെങ്കിൽ, നെഗറ്റീവ് കെമിക്കൽസ് ഉണ്ടെങ്കിൽ എന്നിലേക്ക് ചില നെഗറ്റീവ് എനർജികൾക്ക് പ്രോസസ്സ് ചെയ്താൽ ഈ ഡേറ്റ എടുക്കാം. അത് തന്നെ ഓർത്തോർത്ത് എന്നെ കൊണ്ട് വിഷമിപ്പിച്ച് വിഷമിപ്പിച്ച് ഡിപ്രസ്ഡ് ആക്കാം. അപ്പോൾ കൂടുതൽ എണ്ണത്തിൽ കയറി വരാം. പിന്നെയും പിന്നെയും ഇത് ഓർത്ത് ഡിപ്രസ്ഡ് ആകും. ഇതൊരു സൈക്കിളാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. തലയ്ക്കകത്തല്ല ചിന്തകളിരിക്കുന്നത്. അത് തെളിയിക്കാനാണ് നമ്മൾ ആ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്തത്.
ആ ആ
അപ്പോൾ ചിന്ത അവിടെ വന്ന് നിൽക്കുകയാണ് അന്തരീക്ഷത്തിൽ. ഇല്ല, അതിൻ്റെ ആ മൂമെന്റ് അവിടെ വരത്തില്ല. ഇവിടെ നിന്ന് എത്ര ചിന്തിച്ചാലും. അപ്പോ നമ്മളുടെ ഉപബോധ മനസ്സെന്ന് പറഞ്ഞ് തള്ളുവാണല്ല, നമുക്കറിയാൻ വയ്യാത്തതിനെല്ലാം അതൊക്കെ ഉപബോധ മനസ്സിന്റെ പ്രശ്നമാണ്. പ്രാണമയ ലോകത്തെ എനർജി ലെവലിൽ ഒരു നെഗറ്റീവ് ഫോഴ്സ് വന്നിട്ട് പ്രോസസ്സ് ചെയ്യുന്നത് ഉപബോധ മനസ്സിന്റെ പ്രശ്നം.
എനിക്കറിയാൻ വയ്യാത്തൊക്കെ എന്താണ് എൻ്റെ ഉപബോധ മനസ്സിൻ്റെ പ്രശ്നം? എന്താ ഈ ഉപബോധ മനസ്സെന്ന് പറഞ്ഞ്? അതറിയാൻ വയ്യ. ഇതല്ലാത്ത എല്ലാം ഉപബോധ മനസ്സാണ്. അന്ന് അങ്ങനല്ല. ആ ഉപബോധ മനസ്സിൽ ഹാപ്പിനെസ് വരുന്ന ബേസ് സ്ഥലമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. ജീവിച്ചിരിക്കുന്നതല്ലേ എന്തിനാണ്? സന്തോഷം കിട്ടാനാണ്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? അല്ലേ? അല്ലേ? അപ്പൊ ആനന്ദം ബേസാണ്. ആനന്ദം ഉണ്ടാവുന്ന എങ്ങനെ? അറിവിന്നാണ്. അപ്പം ഈ നോളജ് എല്ലാം ഉള്ള ഒരു ഏരിയ ഉണ്ട്, നോളജ് ബോഡി. ഈ നോളജ് എനർജിയായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടല്ലേ ബിഹേവിയർ ചേഞ്ചസ് എല്ലാം ഉണ്ടാവും. അപ്പൊ പ്രാണമയ കോശ, എനർജി ലെവൽ, എനർജി ബോഡി, വിജ്ഞാനമയം, പ്രാണമയം, ആനന്ദമയം. ഇത്രയാണ് ഉപബോധ മനസ്സ്. മനോമയം, അന്നമയം എന്ന് പറയുന്നതാണ് മനസ്സും ശരീരവും എന്ന് പറയുന്ന കോൺഷ്യസ് മൈൻഡും ഫിസിക്കൽ പ്ലെയിനും. ബാക്കി മൂന്നെണ്ണം ക്ലിയറായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ട്രീറ്റ് ചെയ്ത് നോക്കി ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടായി ഇവിടെ.
അത് ഇപ്പൊ പറഞ്ഞ ഒന്നും കൂടി പറയോ, അത് മനസ്സിലായില്ല.
ഉപബോധ മനസ്സും ബോധ മനസ്സും, conscious mind and subconscious mind. Conscious mind എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, നോർമൽ മനസ്സ് നമ്മൾ പറയുന്ന സാധനം അല്ലേ? അതിനെ പിന്നെ pre conscious, sub conscious, unconscious എന്നൊക്കെ പലരും പല രീതിയിലാണ് തിരിക്കുന്നത്. കാരണം അവർക്കിത് നിർവചിക്കാൻ പറ്റുന്നില്ല, എവിടെ ഇട്ട് കൊണ്ട് കെട്ടണം അറിയത്തില്ല, തുടങ്ങിപ്പോയി. എളുപ്പത്തിന് നമുക്കിങ്ങനെ പറയാം, conscious mind, subconscious mind, unconscious അവിടെ കിട്ടും. അതിൽ നിന്ന് കാളുകൾ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്നൊക്കെ പറയുന്നുണ്ട്, യൂണിവേഴ്സൽ മൈൻഡ് എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് തന്നെയാണ് വേറെ പറയുന്നത്. Anyway, normally conscious, subconscious mind. ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഇവിടെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. എനർജി മനസ്സ്, ഊർജ മനസ്സ്, അതാണ് പ്രാണമയം. ഈ ഊർജത്തെ അറിയുന്ന ഒരു മനസ്സ്, അതാണ് വിജ്ഞാനമയം. ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ആനന്ദം ഉണ്ടാവണം, ഹാപ്പിനെസ് ആണ്. നമ്മുടെ എല്ലാം അൾട്ടിമേറ്റ് ഉദ്ദേശം സുഖമാണ്, സുഖിക്കാനാണ്. അതാണ് അടിസ്ഥാനം ആനന്ദമയ കോശം. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാവും. മുമ്പേ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പറഞ്ഞത്. ആനന്ദം ഉണ്ടാവുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ ആനന്ദം ഉണ്ടാവണമെങ്കിൽ അറിവ് വേണ്ടേ?
അറിവില്ലാത്തൊരു ആനന്ദം കിട്ടുമോ?
അറിവില്ലാത്ത ആൾക്ക് കിട്ടുമല്ലോ.
എങ്ങനെ കിട്ടും?
അറിവില്ലാത്ത ആൾക്കോ? അപ്പൊ പ്രസന്റിൽ നിൽക്കുവാണെങ്കിൽ അറിവിന്റെ ആവശ്യമുണ്ടോ?
പ്രസന്റ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അറിവ് വേണ്ടേ? അറിവ് വേണ്ടേ? അറിവുണ്ടാകുമ്പോഴാണ് ആനന്ദം ഉണ്ടാവുന്നത്. അറിവിനനുസരിച്ചിട്ട് ഊർജത്തെ കൺട്രോൾ ചെയ്യുന്നു. ചിലപ്പോൾ എൻ്റെ ബോഡി മസിൽസ് ആയിരിക്കാം. ഒരു ഫുഡ് എടുത്ത് എങ്ങനെ കഴിക്കണം, ഇതൊരു അറിവല്ലേ? അപ്പം ആനന്ദം എൻ്റെ ഉള്ളിലുണ്ട്. ആ ആനന്ദം അതെനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ വെളിയിൽ നിൽക്കുക, എൻ്റെ ബേസ് ആനന്ദമാണ്. അപ്പോൾ അതിനെ എങ്ങനെ ആക്സസ് ചെയ്യുന്നു? അത് പ്രാണനെ ഹാൻഡിൽ ചെയ്യണം. പ്രാണനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? പ്രാണൻ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് അറിയണം. ആ അറിവാണ് വിജ്ഞാനത്തെ കുറിച്ച്. അപ്പൊ ആനന്ദമുണ്ട്. ശരിയാണ്. ഇത് വെച്ചിട്ട് നമുക്കെല്ലാം അസസ് ചെയ്താൽ കറക്റ്റായിരിക്കും, എല്ലാ കാര്യങ്ങളും അസസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്, അതിലെ ട്രോമാസ് എന്ന് പറയുന്നതൊക്കെ എനർജിയുടെ സംഘാതങ്ങളാണ്. ഈ എനർജികളെ ഫേസ് ചെയ്യാൻ അതിലും വലിയ പോസിറ്റീവ് എനർജി നമുക്ക് വേണം. ഇല്ലാതെ അതിനകത്ത് പോയി കെട്ടിപ്പറിഞ്ഞാൽ അപകടമാണ്. പ്രസന്റിൽ അതുപോലുള്ള ദേവതകളെ ആക്റ്റീവാക്കാതെ പാസ്റ്റിലോട്ട് പോകരുത്. നമ്മളിപ്പോൾ ശക്തിവാദം ചെയ്യുന്ന സമയത്ത് ഈ നെഗറ്റീവ് എനർജികൾ പുറത്ത്
പുറത്ത്.
വരാറുണ്ട്.
അതെ,
എന്തുകൊണ്ടത് പ്രശ്നമില്ലാത്തത്?
കാരണം ദേവിയുടെ പ്രൊട്ടക്ഷൻ
ഇവിടെ അതിലും വലിയൊരു പോസിറ്റീവ് വൈബ്രേഷൻ ഫീൽഡ് നിൽക്കുന്നുണ്ട്. ഇങ്ങനൊരു സാന്നിധ്യം ഇല്ലാതെ ഈ എനർജി വെളിയിലിട്ടാലോ
അത് നമ്മളെല്ലാവർക്കും.
നശിപ്പിക്കും, ബാക്കിയുള്ളവരെ അവരെയും നശിപ്പിക്കും. ചിലരെയൊക്കെ കെട്ടി വരുന്ന ഇവിടെ കൊണ്ടുവരുന്നത്, കാരണം അവരെയും ബാക്കിയുള്ളവരെയൊക്കെ ഉപദ്രവിക്കും. മനസ്സിലാവുന്നു? അപ്പൊ എനർജി ഇതുപോലെ അതിൻ്റെ ഒരു മിനി വേർഷനാണ് നിങ്ങൾ ചുമ്മാ നേരെ ഒരു വാസന ഒരു കുന്തവും ഇല്ലാതെ നേരെ പോയി പാസ്റ്റ് ട്രോമാസിനെ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന പരിപാടി അത് നല്ലതല്ല. എല്ലാത്തിനും ഒരു രീതിയൊക്കെ ഇല്ലേ എന്ന് നോക്കിയിട്ട്.
അപ്പൊ നിങ്ങൾ ആദ്യം പഠിക്കുന്നത് പ്രസന്റിൽ നിൽക്കാൻ, കരുത്താർജിക്കാൻ, പോസിറ്റീവ് ദേവതകളെ സിദ്ധി വരുത്താനും ഒരു പവർ വൈബ്രേഷൻ ഉണ്ടാവാൻ, ആരും നിങ്ങളുടെ എനർജി വലിച്ചെടുക്കാതിരിക്കാൻ, നിങ്ങളറിയാതെ ബോധം ഉണ്ടാവാൻ. ഇനി ആരെങ്കിലും നിങ്ങളോട് എനർജി വല്ലതും വന്ന് പറഞ്ഞാലും, ഇതുപോലെ മോട കാര്യമൊക്കെ വന്ന് പറഞ്ഞാലും നിങ്ങളുള്ളിൽ അപ്പോഴേ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് ഇടും. പിന്നെ എനർജി അങ്ങോട്ട് പോകത്തില്ല. നമ്മളിത് കേട്ട്
ഷീൽഡ് ഇടുക എന്ന് വെച്ചാൽ എന്താ സർ? അതായത് അത് അവരുടെ കാര്യം വേറെ, നമ്മളുടെ കാര്യം വേറെ, അങ്ങനെ ഒരു ബോധതലത്തിൽ നിൽക്കുന്നതാണോ, അതോ ഇത് എന്നെ ബാധിക്കില്ല എന്ന് മുൻകൂട്ടി നമ്മളെ വിശ്വസിപ്പിക്കുന്നതാണോ?
പറയാൻ പാടാന്നേ, വലിയ പാടായത് പറഞ്ഞു. അല്ല, നിങ്ങൾ സാധന ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഷീൽഡായിട്ട് വർക്ക് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടതേ അകത്തോട്ട് വരത്തുള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞാലും എളുപ്പം നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നതായിട്ട് നിങ്ങൾ മൈൻഡിൽ കൂടെ ആലോചിച്ച് ചെയ്യും. കാരണം നിങ്ങൾ മൈൻഡിൻ്റെ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് എളുപ്പം നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ആലോചിച്ച് ചെയ്യുന്നു എന്നുള്ളത് അത് പറയുമ്പോൾ തെറ്റിപ്പോകും. അങ്ങനല്ല, മുമ്പേ പറഞ്ഞേ, അത് സ്പോണ്ടേനിയസ് ആയിട്ട് അവിടെ സംഭവിക്കുന്ന ഉറക്കത്തിൽ പോലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. നമ്മൾ ആലോചിച്ചിട്ടാണോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനല്ലത്. അങ്ങനെയുണ്ടെങ്കിൽ നമുക്കിപ്പൊ ചെയ്യാൻ പറ്റണ്ടല്ലോ. അതൊക്കെ നമുക്കതറിയാലോ. നമ്മുടെ എനർജി കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നത് അയ്യോ ക്ഷീണമായി, തലവേദന എടുക്കുന്നു, ഷോൾഡർ പെയിൻ വരുന്നു. ചില ട്രെയിനിനകത്തൊക്കെ ഇരുന്നിട്ട് ട്രെയിനൊക്കെ ഇങ്ങനെ നിർത്തിയിരിക്കുമ്പോൾ വെളിയിലൊക്കെ പോയി ബെഞ്ചിലൊക്കെ വന്നിരിക്കും ഇങ്ങനെ കുറേ അരമണിക്കൂറുണ്ട് കുറച്ചേരം ഇരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒരാൾ അപ്പുറത്ത് വന്നിരുന്നിട്ട് കുറേ ഫോണിൽ എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോയി, ശ്രദ്ധിച്ചു പോലുമില്ല. തിരിച്ചു വന്നപ്പോൾ ഷോൾഡർ പെയിൻ, കൈവേദന. എന്താ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല ആൾക്കാർക്ക്. ഇത് എന്താ അറിയത്തില്ല, എന്താ കാരണം അറിയത്തില്ല. ഒരു ഷോൾഡർ പെയിൻ എന്നൊക്കെ പറയും.
അതേപോലെ ഇടയ്ക്ക് മോളിലൊക്കെ പോയി വരുമ്പോ അവിടെ പിന്നെ കുറെ ആൾക്കാർ വരുന്നതാണല്ലോ. അല്ലെങ്കിൽ സിനിമയ്ക്കൊക്കെ, സാറാ മറ്റേ യൂട്യൂബിന്റെ എക്സാമ്പിൾ പറഞ്ഞപ്പോഴാ, ഈ വയലൻസ് ഉള്ള ഒരുപാട് സിനിമയ്ക്ക് നമ്മള് ഇപ്പൊ കൂടുതലായിട്ട് പോകുന്നുണ്ടല്ലോ, കൂടുതലായിട്ട് ഇറങ്ങുന്നത് ആ ടൈപ്പ് സിനിമയാണല്ലോ. അതും നമ്മളുടെ ഊർജം വല്ലാതെ അത് ഡ്രെയിൻ ചെയ്യിക്കുമല്ലേ?
നിങ്ങളിപ്പോ യമനില് അല്ലെങ്കിൽ പലസ്തീനില് മരിച്ചു വീഴുന്ന കുട്ടികളെ കണ്ടിട്ട് നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, അത് തെറ്റില്ല. പക്ഷെ ഇതിങ്ങനെ കണ്ട് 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 നെഗറ്റീവായിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ടോ? നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വിശക്കുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. അത് കണ്ടാൽ അവർക്കെങ്കിലും ശകലം പ്രയോജനമുണ്ട്.
മറ്റേ നമ്മൾ കണ്ടിട്ട് എന്ത് ചെയ്യാൻ? ക്രൂരമായിട്ട് കൊല്ലുന്നു. കണ്ടിട്ട് എന്തിനാ? അത് ആർട്ടിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റിവിറ്റി പ്രതിഭയുടെ അഭാവം കൊണ്ടാണ് സെക്സും വയലൻസും വെച്ച് ഫിലിം ഉണ്ടാക്കുന്നത്. അവന് പ്രതിഭയില്ല, നല്ലത് എഴുതി ഉണ്ടാക്കാനുള്ള കഴിവോ ആർജവമോ ക്രിയേറ്റിവിറ്റിയോ സമയമോ താല്പര്യമോ ഒന്നും അവനില്ല. അപ്പം അവന് എളുപ്പം ചെയ്യാൻ പറ്റുന്നത് കുറെ വയലൻസ് കാണിക്കുക, കുറെ സെക്സ് കാണിക്കുക, ഇതൊക്കെയാണ്. അപ്പൊ ക്രിയേറ്റിവിറ്റി ഇല്ലാത്തവന്റെ ക്രിയേറ്റിവിറ്റി പോയി ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ടാൽ നമുക്ക് എനർജി കിട്ടുമോ? പോവും. നമ്മുടെ സമയം അത്രയും വേസ്റ്റാവും. നമ്മുടെ പോക്കറ്റിലുള്ള പൈസ കൊടുത്ത് നമ്മുടെ ജീവിതത്തിലെ വിലയേറിയ ടൈം കൊടുത്തിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് വരികയാണ്. ഇതൊക്കെ കൂടെ കണ്ട് നെഗറ്റീവായിട്ട് വരുന്ന വഴിക്ക് എന്തെങ്കിലും വേറെ ഒരു നെഗറ്റീവായ ന്യൂസും കൂടെ കേട്ടാൽ ചിലപ്പോൾ ഏതെങ്കിലും നെഗറ്റീവ് എനർജി നമ്മളെ പ്രോസസ്സ് ചെയ്തേക്കാം. നമ്മൾ ഡിപ്രസ്ഡ് ആണ്, നമ്മളിലേക്ക് നെഗറ്റീവ് എനർജികൾ പ്രോസസ്സ് ചെയ്യും. പിന്നെ അത് ചിലപ്പോൾ മാറിക്കോളുന്നില്ല. എന്തിനാണ് വെറുതെ? നല്ല എന്തോരം സിനിമകളുണ്ട്, നല്ല എന്തോരം വീഡിയോസുണ്ട്, നല്ല എന്തെല്ലാം എത്ര നല്ല ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ചെറിയ ചെറിയ കുഞ്ഞ് മൃഗങ്ങളിലൊക്കെ തന്നെ കുഞ്ഞ് സംഭവങ്ങളില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചു കോരങ്ങന്മാർ, അവരുടെ നിഷ്കളങ്കത, കൊച്ചാനക്കുട്ടിയുടെ കളി, ഇതൊക്കെ നമുക്ക് ഇപ്പൊ വീഡിയോയിൽ കണ്ടാൽ പോലും നമുക്ക് രസമാണ്. എനർജി കൺസംഷനാണ് നടക്കുന്നതെങ്കിൽ പോലും നേരിട്ട് കാണാൻ ചിലപ്പോൾ പറ്റുന്ന അറിയത്തില്ല, വീഡിയോ കണ്ടാൽ തന്നെ സുഖമാണ്. അപ്പം നമ്മൾ പ്രാണൻ കിട്ടാൻ എന്തെല്ലാം നല്ല വകുപ്പുണ്ട്, എന്തിനാണ് വെറുതെ നെഗറ്റീവ് ആക്കുന്നത്? അത്ര. അപ്പോൾ പ്രാണൻ കിട്ടുന്ന രീതിയിൽ ജീവിക്കുക, അതാണ് ഒന്നാമത്തെ പടി, ആത്മീയത. ബാക്കിയെല്ലാം തന്നെ വന്നോളും. ആണോ അല്ലേ? കാലം എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ കാലത്തിനനുസരിച്ചിട്ട് അല്ലേ എല്ലാം വന്നോളൂ. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുക. ഇപ്പം നമ്മൾ നമ്മുടെ ഉപാസന കൃത്യമായിട്ട് ചെയ്യുക. സോ ക്രമേണ എല്ലാം വന്നോളും.